ദൈവം തந்த பாக்கியம். பச்சை
അമ്മ, ഇത് എന്തോന്നില്ല കിട്ടിയ? എന്തോന്നില്ല കിട്ടിയത് മീന്? തട്ടുമടിയിലാ.
2000 രൂപ, 4000 രൂപ രണ്ടെണ്ണം.
രണ്ടെണ്ണം 2000?
രണ്ടെണ്ണം 4000 രൂപ.
രണ്ടെണ്ണം 4000 രൂപയ്ക്ക് പോകും.
5 കിലോ മേളിൽ വരും.
5 കിലോയിൽ കൂടെ വരും. 5 കിലോയിൽ കൂടെ വരും. ഒന്ന് നോക്കട്ടെ നോക്കട്ടെ, എത്ര വരും?
എന്നാ വെയിറ്റ് നോക്കട്ടെ.
5 കിലോ വരുമോ?
അര കിലോ കുറയുന്ന സൈസും കാണും. അത് അര കിലോ ചെറുത്.
ചെറുതുമുണ്ട്, ഒരു 4 കിലോ സൈസും ഉണ്ട്, ഒരു 5 കിലോ സൈസും ഉണ്ട് അല്ലേ?
ആ, 5 കിലോ സൈസ് ഇതൊക്കെ 5 കൂടുതൽ വരും. അതിനാണ്ട്.
ഇതെല്ലാം വേളാപ്പാര മീനുകളാണ് കേട്ടോ. പാരകളിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള വേളാപ്പാര എന്ന് പറഞ്ഞ മീനാണ് ഇത്. പിന്നെ വേറെ ഐറ്റം ഉള്ളത് വങ്കടയാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തില്ല മാമ, ഇത് വങ്കടയില്ലേ? ഇത് വങ്കട എന്ന് പറയുന്ന സാധനമാണ്.
വലിയ വങ്കട പറയുന്നത്, വലിയ വങ്കട എന്ന് പറയും.
കണ്ടോ, വലിയ വങ്കട എന്ന് പറയുന്ന സാധനമാണ്. ആ, നിങ്ങളും കൂടെ കാണിക്കാം. ഉണ്ടോ? മതി മതി.
ഒരു പാറയും കൂടെ
ഓ, ഒരു വാരം കൂടെ അടിക്ക്. ഉണ്ടോ? വേളാപ്പാരയും വങ്കടയുമാണ് ഈ തട്ടുമടിക്ക് വന്നിട്ടുള്ളത്. തമിഴ്നാട് വള്ളമാണല്ലേ മാമ? ഇത് തമിഴ്നാട് വള്ളമല്ലേ? തമിഴ്നാട് വള്ളോളയാ? വള്ളോളയാണോ? എനയോ? പട്ടണം, തേങ്ങാപ്പട്ടണത്തുള്ള വള്ളമാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സീസണോടനുബന്ധിച്ച് തമിഴ്നാട്ടുകാരൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്താണ് വരുന്നത്. അപ്പോൾ അവർക്ക് വേറെ വള്ളങ്ങളിൽ മീനൊക്കെ കുറവാണ്. ഈ ഒരു വള്ളത്തിൽ മാത്രമാണ് ഈ വേള മീൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലേലവിളിയും കാര്യം ഇവിടെ നടക്കുകയാണ്. ഏതായാലും ജസ്റ്റ് നമുക്കൊന്ന് അവിടെ വരെ പോയി ഒന്ന് ലേലവിളിയും കാര്യം എന്താണെന്ന് നോക്കാം. വെള്ളം നിറയുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10, 200, 300 മീനൊക്കെ വരുമെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ നിന്ന് അങ്ങാറ്റം വരുന്നു.
200 300 മീനൊക്കെ വരും കേട്ടോ. അതിൻ്റെ ലേലവിളിയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ലേലവിളിയും കാര്യം ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് മീൻ വീതമാണ് ലേലത്തിൽ കൊണ്ടുപോകുന്നത്. രണ്ട് മീൻ വീതം.
നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ശനിയാഴ്ച ഏകദേശം 11:15 വന്ന വള്ളമാണ് ഇത്. 11:15 വന്ന വള്ളത്തിലുള്ള വേളാപ്പാരകളാണ് എല്ലാം. ഏതായാലും ലേലവിളിയും കൂടെ നമുക്ക് നോക്കാമേ. ലേലം വിളിക്കാൻ രണ്ട് മീനാണ് കൊണ്ടുവന്നത്. എൻ്റെ ലേലവിളി നോക്കാം നമുക്ക്.
200, 200, 300, 400, 500, 3500, 500, 500, 3500, 500, 600, 600, 600, 3600, 600, 600, 3600, 700, 800, 3800, 800, 900, 3900, 900, 3900 കൂട്ടിയുണ്ടോ? 3900 പൈസ കൊടുക്കും.
அந்த மீனை மாத்து.
മാർക്കോസേ,
அல்ல என்ன இந்த வெள்ளம்?
മീൻ ഇത് மட்டும் കൊണ്ടുവന്നില്ല.
ஏய்,
മീൻ വിത്താച്ചി കാത്തി എങ്കൊണ്ടോ?
அதை மாத்து, அதை மாத்து, அதை மாத்தி கொடுத்தாச்சு.
പൈസ ഉണ്ട്, പൈസ ഉണ്ട്. 3900.
100 ரூபா விடு. 100 ரூபா குறைச்சாரு.
3000, 3000, 3100, 200, 300, 3300, 300, 2000, 300, 3300, 300, 300, 3300, 400, 500, 3500. അളിയാ, அந்த കാത്തി ഒന്ന് വിളിച്ചിട്ടോടാ അളിയാ. ഏയ്, 3500 കിട്ടണ്ട. 3500 പൈസ കൊടുക്ക്. എങ്കു ഐമിനെ മേലിൽ 200, 300, 3300, 300, 300, 3300, 400, 400, 3400, 400, 400, 3400, 3400 രൂപ, 3400, 400, 3400, 400, 3400, 400 കിട്ടിയുണ്ടോ? ഏ, 3400 കിട്ടിയുണ്ടോ? 3400 പൈസ വൈ വൈ വൈ. അല്ലെ, ഇത് എടുത്ത് മാറ്റി, എടുത്ത് തെളിവ്. 3000, 3000, 3100, 200, 300, 400, 3400, 400. വേണ വിളിച്ചെടുമിനെ. 3400, 400, 400, 3400, 400, 400 കിട്ടിയുണ്ടോ? 3400.
ഇവിടെ 3300, 3400 പോകുന്നുണ്ട്. രണ്ട് മീനാണ്, രണ്ട് മീനാണ്. 3300, 400 പോകുന്നുണ്ട്. ഏതാണ്ട് ഈ കണ്ട വള്ളത്തിലുള്ള മീനുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. രണ്ട് മീനുകളും അത് അവിടെ ഇട്ട് ലേലം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ട, തമിഴ്നാട് പട്ടണത്തുള്ള വള്ളമാണ്, പട്ടണത്തുള്ള വള്ളമാണ്. ആ വള്ളം നിറയാണ് മീൻ കിട്ടിയത്. അത് നോക്കിക്കോ, എല്ലാം വേളാപ്പാരയും അതുപോലെ കുറച്ച് വങ്കട, വലിയ സൈസ് വങ്കട മീനുണ്ട്. കാണുന്നുണ്ടോ? ഇത് ഇവരെ വള്ളത്തിലാണ്, ഈ വള്ളത്തിൻ്റെ ഉടമസ്ഥന്മാരാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച രാവിലെ 11:15 ആയിട്ടുണ്ട്. ഈ സമയത്ത് വേറെ വള്ളങ്ങൾക്ക് മീനുകളൊന്നും തന്നെ ഇല്ല കണ്ടോ. ഞാൻ രാവിലെ ലൈവും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനുകളൊന്നുമില്ല. ഈ ഒരു വള്ളത്തിൽ മാത്രമാണ് ഈ വേളാപ്പാരയും വങ്കടയും വന്നിട്ടുള്ളത്. ഓക്കെ എന്നാ.